IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ജിൻസി ജോ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. 2014 ഓഗസ്റ്റ് മാസം 24-ാം തീയതി ഞാൻ ബാത്റൂമിൽ ഒന്ന് തെന്നി വീണു. ആ വീഴ്ചയിൽ എൻ്റെ ഇടത് കൈയുടെ മുട്ട പൂർണ്ണമായും പൊടിഞ്ഞു. 5.5 മണിക്കൂർ നീണ്ട ഓപ്പറേഷനിലൂടെ സ്റ്റീൽ റോഡ് അകത്തിട്ട് ഓപ്പറേറ്റ് ചെയ്തു. പക്ഷേ അലർജിയുടെ ഒരു സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനാൽ 1.5 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു അലർജി ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചു. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, IMS അമ്മ നമ്മുടെ കൂടെ ഉണ്ട്, സ്നേഹധാരയെ സാക്ഷ്യപ്പെടുത്താമെന്ന് നേരു എന്ന് എൻ്റെ മമ്മി പറഞ്ഞു. അതനുസരിച്ച് സ്നേഹധാരയെ സാക്ഷ്യപ്പെടുത്താമെന്ന് നേരുകയും എൻ്റെ രോഗം വളരെ വേഗം സുഖമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2.25 വർഷമായി. എൻ്റെ കൈക്ക് യാതൊരു പ്രശ്നവും ഇല്ല. പഴയതുപോലെ എല്ലാ ജോലികളും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആയിരം ആയിരം അനുഗ്രഹങ്ങൾ തന്ന IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞങ്ങളുടെ കുടുംബം മുഴുവൻ ഇപ്പോൾ IMS അമ്മയിൽ വിശ്വസിക്കുന്നു. IMS അമ്മയെ നന്ദി, സ്തോത്രം.